എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ നാടൻ ബോൾസത്തിന്റെ ഒരു കോംബോ സെയിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. 15 കളറിന്റെ കട്ടിങ്ങുകളാണ് കേട്ടോ വരുന്നത്. കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത് 150 രൂപയായിരിക്കും. പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. കളർ സെലക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഏതെങ്കിലും 15 കളേഴ്സ് ആയിരിക്കും വന്നിരിക്കുന്നത്. എല്ലാത്തിന്റെ ഓരോ കട്ടിങ്ങിന് വീതമാണ് കേട്ടോ ഉള്ള റേറ്റിലാണ് നമ്മൾ 15 കളറിന്റെ 15 കട്ടിങ് 150 രൂപ പ്ലസ് കൊറിയർ ചാർജ്. നാടൻ ബോൾസത്തിൽ അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ എല്ലാ കളേഴ്സും നമ്മളിതിൽ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. ചിലതൊക്കെ റിപ്പീറ്റ് വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. എങ്കിലും നമ്മൾ അത്യാവശ്യം എല്ലാ കളേഴ്സും ഇതിൽ കാണിച്ചു പോകുന്നുണ്ട്. കട്ടിങ്ങുകളൊക്കെ നടുമ്പോൾ ഇത്തിരി ഇലയൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് നടുക കേട്ടോ. എന്ന് വെച്ചാൽ ഫുൾ ഇലയും വെട്ടിക്കളയാനല്ല ഉദ്ദേശിച്ചത്. ഇലയുടെയൊക്കെ കുറച്ച് പകുതിക്ക് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് വിടുക. കാരണം നമ്മൾ കിട്ടുന്ന കട്ടിങ് വെള്ളത്തിലിട്ടൊന്ന് ഉഷാറാക്കി എടുക്കുക കേട്ടോ. ഒന്ന് നല്ല നമ്മുടെ സാധാ പ്ലാന്റിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണോ ആ ഒരു രീതിക്ക് തന്നെ നമ്മുടെ കട്ടിങ്ങുകൾ, നമുക്ക് കിട്ടുന്ന കട്ടിങ്ങുകൾ ആ ഒരു പരുവത്തുന്നിടം വരെ വെള്ളത്തിലൊന്ന് ഇട്ട് വയ്ക്കുക. ഫുള്ള് വെള്ളത്തിൽ മുക്കിയിടണ്ട കേട്ടോ. അതിന്റെ തണ്ടൊന്ന് വെള്ളത്തിൽ മുക്കി വയ്ക്കുക. ആ ഒരു രീതിക്ക് നമ്മൾ വെള്ളത്തിലേക്കൊന്ന് ആക്കി വെച്ചാൽ മതിയേ. എന്നിട്ട് ആ കട്ടിങ് എടുത്തിട്ട് അതിന്റെ ഇലകളൊക്കെ കുറച്ചൊന്ന് കട്ട് ചെയ്ത് വിടുക. ആ തലപ്പിൽ വരുന്ന ഇലകളൊക്കെ നിൽക്കണം കേട്ടോ. കൂമ്പ് ഭാഗത്ത് നിൽക്കുന്ന ഇലകളൊക്കെ നിർത്തണം. അതുപോലെ തന്നെ ആ കട്ടിങ്ങിന്റെ അടിവശം പതിയെ ബ്ലേഡോ കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്നുകൂടെ കട്ട് ചെയ്ത് വിടുക കേട്ടോ, ഒരു സ്വല്പം. കാരണം നമ്മൾ കട്ടിങ് ഓൺലൈനിൽ വരുമ്പോൾ കട്ടിങ്ങിന്റെ അടിവശത്ത് ചെറിയൊരു ബ്ലാക്ക് കളർ കാണില്ലേ, ചെറിയൊരു നിറവ്യത്യാസം, അതൊന്ന് മാറത്തക്ക രീതിയിൽ മാത്രം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിടുക. ഞാൻ കട്ടിങ് പിടിപ്പിക്കുന്ന രീതിയാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾ കട്ടിങ് പിടിപ്പിച്ച് വിജയിച്ചിട്ടുള്ള രീതികൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അറിയില്ലാത്തവർക്ക് വേണ്ടി മാത്രം ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെയൊന്ന് കട്ട് ചെയ്ത് വിടുക. എന്നിട്ട് ജിഫി ബാഗിലോ സാധാ മണ്ണിലോ മണലിലോ ചകിരിച്ചോറിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നട്ട് വെക്കാവുന്നതാണ്. വെള്ളം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത്തിരി ഷെയ്ഡുള്ള ഏരിയയിലേക്ക് വെക്കുക കേട്ടോ.
കട്ടിങ്ങുകൾ നമ്മൾ വെച്ച് കഴിയുമ്പം ചിലതൊക്കെ നമ്മൾ വെച്ച് കഴിയുമ്പോൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെ തലപ്പൊടിഞ്ഞ് ആ ഒരു രീതിക്ക് അത്രയ്ക്ക് വാടി തളർന്ന് കിടക്കില്ലേ. അപ്പോൾ അങ്ങനെ കിടക്കുമ്പോൾ ഒരുപാട് വെയിറ്റ് ആക്കാതിരിക്കാനാണ് കേട്ടോ ഇലകളൊക്കെ കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളയാൻ പറഞ്ഞത്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടേ.